ഹായ്.
ഹലോ,
അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ഓണാശംസകൾ.
ഹാപ്പി ഓണം.
അതെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഓണ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മുടെ ഓണം എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാണ്.
അതെ, നമ്മുടെ ഉത്രാടം തിരുവോണൊക്കെ ഉണ്ടായിരിക്കില്ലേ ചേട്ടാ അതില്?
സാധാരണ പോലെ തന്നെ വലിയ അതെ കാര്യമായിട്ടൊന്നുമില്ല. ഇപ്പം ഞങ്ങൾ ഉത്രാടത്തിൻ്റെ അന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്.
ആ,
ഇപ്പം രേവ ഭയങ്കര സെറ്റിങ്സിലാണ്, ഞാനിവിടെ സാധാ ട്രൗസറും മിനിട്ടിരിക്കണേ.
അതെന്താ കാര്യം കൂടി പറയ്.
അതായത് വെച്ചിട്ടുണ്ടെങ്കിൽ അതെ അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രേവ എന്താ പറയുക, കുറച്ച് ഡ്രസ്സ് ഒരാൾ രേവയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു പ്രൊമോഷൻ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രേവ കുറേ സ്ലോ മോഷൻ അങ്ങനെ നടന്നു, ഈ ഊഞ്ഞാലാടി, അങ്ങനെ കുറേ കാര്യങ്ങൾ. ഞാനാണെങ്കിൽ ഫോട്ടോ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നു.
ഫോട്ടോഗ്രാഫർ ആയിരുന്നു. അതിന്റെ ക്ഷീണം മുഖത്ത് കാണാനല്ലേ?
അതെ, എടുത്ത് കഴിഞ്ഞിട്ട് അതിന് ശേഷം ഞങ്ങൾ ലോങ് വീഡിയോ എടുക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ നമ്മുടെ ആമിക്കുട്ടീനെ എടുത്തിട്ടുണ്ടായി കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾക്കൊരു ചെറിയ പിണക്കം, സൗന്ദര്യ പിണക്കം ഇടച്ചില്ല, അവിടെ പോയിട്ട് താഴെ പോയിരിക്കുന്നുണ്ട്.
എടച്ചല് അങ്ങനെ പറഞ്ഞാ മനസ്സിലാവും.
അപ്പം ഇനി നമുക്ക് ഇന്ന് ഉത്രാട പാച്ചിലൊന്നും ഉണ്ട്, ഞങ്ങൾക്ക് പാച്ചിലൊന്നും ഉണ്ടായില്ല ചേട്ടാ.
ഇന്ന് ഉത്രാടപ്പാച്ചിലുണ്ട്, ഇപ്പൊ എനിക്കുണ്ട്.
ഞങ്ങൾ എന്തിന്, അതെ ഞാനിവിടെ വെറുതെ ഇരിക്കുകയായിരുന്നു.
ഇവിടെ കിടന്ന് നടക്കാം അങ്ങോട്ട് ഇങ്ങോട്ട്. അതെ, അപ്പൊ നമുക്ക് ഉത്രാടായിട്ട് ഇനി അടുത്ത പരിപാടി എന്താ ചേട്ടാ?
അടുത്ത പരിപാടി എന്നിട്ട് കാക്കരിപ്പൻ ഇന്ന് ഓണം ഊട്ടണം, പറ്റുകയാണെങ്കിൽ ഒരു സിനിമയ്ക്ക് പോകണം, നാളെ സദ്യ കഴിക്കണം, ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി.
പരിപാടി.
അതെ
അപ്പൊ നമുക്കിനി ഇപ്പൊ ഞാൻ ഈ ഡ്രസ്സൊക്കെ നമ്മളെ ഫോട്ടോകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോ ആമി വാതിൽ മുട്ടോണ്ടിരിക്കുന്നുണ്ട്.
അതെ, ആ വാതിൽ മുട്ടിട്ട് നോക്കിയോട്ടെ അമ്മിയുടെ അവസ്ഥ.
ആമിക്കുട്ടി കുറ്റി
പറ്റിട്ടിരിക്ക.
മുറുക്കി പിടിച്ചിരിക്കും. അപ്പൊ നമുക്ക് എന്തായാലും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഇനി കാക്കിരപ്പനെ അണിയിച്ചു കൊടുക്കാനൊക്കെ ഉണ്ട്.
ആ അതെ അതെ, അതാ നല്ലത്.
അതൊക്കെ ചെയ്താലോ? എന്നാ അത് നല്ലത്.
അന്നേരം നമുക്ക് തുറന്നങ്ങോട്ട് പോണ്ടേ?
തുറക്കണം. ആ ആ കുട്ടി കണ്ണ് തുടക്കണുള്ളൂ. കുട്ടി ഒന്ന് ഇടഞ്ഞു എന്ന് പറഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് കുറച്ചൊന്ന് കരഞ്ഞിട്ടുണ്ട്.
അതെ,
അപ്പൊ കുട്ടി എല്ലാരും കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കണ്ണുടയ്ക്കാൻ പോയിരിക്കുക.
എന്തായാലും നമുക്ക് താഴത്തെ കാര്യങ്ങൾ നോക്കാം.
അതെ,
അങ്ങനെ നമ്മുടെ ആമിക്കുട്ടി ഇതേ എത്തിയിട്ടുണ്ട് കേട്ടാ. അവിടെ ഒളിച്ച് നിൽക്കായിരുന്നു. ആമിക്കുട്ടി എന്തിനാ പിണങ്ങിയത് കുറച്ച് നേരത്തെ? എന്തിനാ പറഞ്ഞോ? ഫോട്ടോഷൂട്ടിൽ എന്തുണ്ടായേ?
അച്ഛനാണ് പറഞ്ഞത്, അച്ഛനും പറഞ്ഞു.
അച്ഛൻ തന്നെ പറഞ്ഞോളാനാ. ആമിക്കുട്ടിയുടെ ഷോർട്ട് ശരിയാവണ്ടായപ്പോ ആമിക്കുട്ടി കരഞ്ഞു. നീ ആമിക്കുട്ടി ഈ കാക്കരിപ്പൻ ഡിസൈൻ കൊടുക്കണ്ട നീ. ആമിക്കുട്ടി ചെയ്യോ? അമ്മേനെ വിളിച്ചാ.
അമ്മ
അമ്മേ
അമ്മ
അമ്മേ.
അമ്മേ വന്നേ. നോക്കിയിട്ട് ഫോണില്
എവിടെ
ഫോണോക്ക്.
രേവ ഡ്രസ്സൊക്കെ മാറിട്ടെ. രേവയ്ക്ക് കുറേ ഡ്രസ്സുകളുണ്ട് ഇങ്ങനെ. രേവ
അമ്മ നോക്ക്, കാക്കിരിപ്പിന്റെ
ഓരോ വീഡിയോയ്ക്കും ഓരോ എന്ന് പറയാ, ഓരോ മണിക്കൂർ ഓരോ മറ്റേ സീരിയലിലെ മാതിരി ഡ്രസ്സ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന. ഇപ്പൊ നീ കാക്കരിപ്പമ്പ് ഡിസൈൻ അടിക്കും.
വെറുതെ ഓരോന്ന് പറഞ്ഞു. അത് ചെയ്യാം. എന്നാ പച്ചരി അരച്ചിട്ട് വേണം.
പച്ചരിക്കണ.
ആ, ഞാനിപ്പോ കുങ്കുമൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇനി പച്ചരി അരച്ചിട്ട് വേണം നമുക്കിങ്ങനെ അണിയാൻ.
ഇപ്പൊ ഈ കുഞ്ഞേര്
അപ്പൊ നമുക്ക് ഫ്രണ്ടിലേക്ക് കൊണ്ടുപോയാലോ? ഫ്രണ്ടിലേക്ക് കൊണ്ടുപോകണ്ടല്ലോ, കൊണ്ടുപോകാല്ലേ?
ഫ്രണ്ടിലേക്ക് കൊണ്ടുപോവാം.
ഇതിങ്ങനെ വെക്കാം.
ആ, ആമരെ കയ്യുമ്മയ്ക്കാവട്ടെ കളറ്.
ഈ സാധനം
കൈ നോക്കിക്കിനി.
അപ്പോൾ നമുക്ക് കളർ ഇനി കളർ കൊടുക്കുമ്പോൾ കാണാം.
ആ
അങ്ങനെ രേവതി കാക്കരിപ്പമ്മ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത് നമ്മുടെ ആമിക്കുട്ടീൻ്റെ
അത് ഞാനൊരു ലോലിപോപ്പ് ഉണ്ടാക്കാണ്.
എന്ത് ലോലിപോപ്പാ?
ആക്കളെ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട് ലോലിപോപ്പ്.
ആ ആമിക്കുട്ടി വേറെ എന്തോ ചെയ്യാണ് കേട്ടാ, ലോലിപോപ്പ് ഉണ്ടാക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാക്കരിപ്പന്മ ഇങ്ങനെ ഡിസൈൻ ചെയ്യണ, നമ്മളെന്ന് പറയാൻ പറ്റില്ല, രേവ തന്നെ ഡിസൈൻ ചെയ്യാണ്. അപ്പോൾ രേവ എന്നോട് പൂ വെട്ടാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഞാൻ വെട്ടി കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കാക്കരിപ്പനെ ഞങ്ങൾ തൃശ്ശൂർ കാക്കരിപ്പനെ കാക്കരിപ്പൻ എന്നാണ് പറയാറ്. അപ്പോൾ നമ്മുടെ പല ജില്ലകളിൽ നിന്ന് ഈ വീഡിയോ കാണുന്നുണ്ടാവും അല്ലേ?
മറ്റു ജില്ലകളിൽ എന്താണ്?
പല വേറെ വേറെ സ്ഥലങ്ങളിൽ പല പല പേരുകളായിരിക്കും. എന്ന് പറഞ്ഞാൽ തൃക്കാക്കരപ്പൻ, അങ്ങനെ പല അങ്ങനത്തെ പേരുകൾ. ഞങ്ങൾക്ക് രണ്ട് പേരേ അറിയുള്ളൂ. അപ്പോൾ എന്തൊക്കെ പേരുകളാണെന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ അല്ലേ?
യെസ്, വെറുതെ ഒന്നറിയാം.
ഒന്നിനും വേണ്ടിയിട്ടല്ല, അറിയാൻ വേണ്ടിയിട്ടാണ്. അതെ, ഇത് എത്ര മണിക്ക് തീരും രേവ?
ഇത് കുറച്ച് ടൈം എടുക്കും.
സമയമൊന്നുമില്ല അല്ലേ? അതെ, ഇത് ഈ രണ്ട് വലുതും കൂടി ചെയ്യാണ്ട്
പിന്നെ ഒരു പലകയുണ്ട്, ഞാൻ പുറത്ത് വെച്ചിരിക്കാം.
അത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
തട്ട്. ആ ആമക്കുട്ടി വേറെ പെയിന്റിങ് ഉണ്ട് തുടങ്ങി.
ആമിക്കുട്ടി അതിൻ്റെ ഇടയിൽ പണി തരുമോ നമുക്ക് പണി തരില്ലേ, ഇതൊന്നും നമുക്കറിയില്ല അല്ലേ ആമിയ?
ലോലിപോപ്പ് ലോലിപോപ്പ് ഞാൻ ലോലിപോപ്പ് തരും.
ലോലിപോപ്പോ?
ഓ, ഞാൻ മാത്രല്ല, സിജേട്ടനും പണി ചെയ്യുന്നുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി സിജേട്ടൻ ആ ഇരിക്കും.
ഞാനൊരു നാല് പൂവെടുത്ത് ഒരു കത്രിക എടുത്തിട്ട് അരിയുന്നുണ്ട്.
അതെ, എന്തായാലും അതിനു വേണ്ടി ഇങ്ങനെ അരിഞ്ഞല്ലോ എന്ന് അല്ലേ ചേട്ടാ? ഇത്ര പൂസയായിട്ട് അരിഞ്ഞിട്ടുണ്ട്.
നിങ്ങളിപ്പോ ലാസ്റ്റ് ഇതൊക്കെ മുഴുവൻ ഞാൻ തന്നെ അരിയണം കേട്ടോ.
ഇതിപ്പോ പ്ലാ ഇതുണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ ഇടയിൽ കൂടെ പൂവ് എവിടെ ഉണ്ട്?
ഏത് ആ അത് നമുക്ക് കാക്കരിപ്പമ്മ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കാൻ വേണ്ടി.
പൂവിനൊന്ന് ശ്വാസം വിടാൻ കൊടുക്കും. ആ പൂവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് മുഴുവനും അരിഞ്ഞിട്ട് ഞാൻ വീണ്ടും കാണിക്കാം അല്ലേ ചേട്ടാ?
അതെ, അപ്പൊ ഞാനിപ്പോ നിർത്താല്ലേ നിങ്ങളുടെ പരിപാടി അല്ലേ?
നിർത്തണ്ട, അതാ ഞാൻ പറഞ്ഞേ.
ഇതെന്തെങ്കിലും പറഞ്ഞ സ്ഥിതിക്ക് നിർത്തുമല്ലോ.
ഞാനപ്പോ ഇവിടെ ചെയ്തോണ്ടിരിക്കാം. ആമിക്കുട്ടിയുടെ പെയിന്റ് ചെയ്തോണ്ടിരിക്കാം അല്ലേ? വേഗാട്ടെ വേഗാട്ടെ, എന്നിട്ടാണ് കളടെ ചേട്ടല്ലേ നിടുന്ന്?
ഏയ് ഞാനായിരുന്നു
ഏ ഈശ്വരോ,
എനിക്കൊന്നും
പേടിക്കൊന്നുമില്ല.
രേവ കുമ്മാട്ടി ഉണ്ട്, കുമ്മാട്ടി പേടിയാവണ്ട.
പുലി ഓടി വരണ്ട,
ഇത് പിടിച്ച കുമ്മാട്ടി കുമ്മാട്ടി. രേവ വെറൈറ്റി ഡിസൈനൊക്കെയാണ് രേവ വരയ്ക്കുന്നത് ഓണത്തോടനുബന്ധിച്ച്. അത് ഉത്രാടത്തിൻ്റെതായ സ്പെഷ്യൽ ഡിസൈനാണ്.
ഞാനാണ് എന്തായാലും പൂക്കളിടാമ്മ അത് വന്നു പോയി.
പൂക്കളിടുന്നത് ആമിക്കുട്ടിയാണ്, ഞാൻ ഓൺലി കമൻട്രി മാത്രമാണ്.
ഞാൻ നോക്കട്ടെ,
എന്നിട്ടാമി
എനിക്ക് നോക്കണേ, അതുകൊണ്ട് ഞാൻ നോക്കട്ടെ പറയുക.
നോക്കിക്കോളൂ, നന്നായി നോക്കിക്കോളൂ, കണ്ണ് തുറന്ന് നോക്കിക്കോളൂ അല്ലേ രേവ? എന്താ രേവ?
എന്താണ് ചെയ്യുന്നത്?
അതെ, പിന്നെ വെയിറ്റിങ്ങാ.
ഓയ് hero hero hero.
Hero hero hero.
Reva ഒന്ന് ആർപ്പ് വിളിക്ക് രേവ. അങ്ങനെ രേവ പഠിക്കലിൻ്റെ അവിടെ കാക്കരിപ്പം വയ്ക്കാൻ വേണ്ടി അണിഞ്ഞിട്ടുണ്ട് അല്ലേ? ആമിക്കുട്ടിയാണ് നമുക്ക് ഇൻസ്ട്രക്ഷൻസ് മുഴുവൻ തരുന്നത്, ആർപ്പ് വിളിക്കാനടക്കം അല്ലേ ആമി?
ആർപ്പോ ഹീറോ ഹീറോ ഹീറോ.
ഹീറോ എന്നല്ലേട്ടാ, hero
Hero hero hero.
Hero അല്ല, ഹീറോണ്.
ഹീറോ അല്ല ഹീറോ.
ഹീറോ. കുഴപ്പമില്ല, ഞങ്ങളാ ഞങ്ങളാ ഞങ്ങൾ ഇങ്ങനെ കൊടുക്കണ്ട. പോ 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 പോ. അതില്ലേ അച്ഛാ, ഇപ്പൊ എനിക്കൊന്ന് അതില്ലേ ഒന്ന് പറഞ്ഞോട്ടെ.
രേവയുടെ കലാവിരുത് മുഴുവൻ പുറത്തേക്ക് എടുക്കുകയാണ്. കുറച്ച് ബാക്കിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ട്രീ ആണ് അത് വരയ്ക്കണേ, ട്രീ ആണോ?
അച്ഛമ്മ, അല്ല ട്രീ അല്ല, ട്രീ എന്നോടോ തേങ്ങ ട്രീ.
ഉം. തേങ്ങ ട്രീയോ?
ആ തേങ്ങ കാണും തന്നെ തേങ്ങയാണ് മാറിയോ? തേങ്ങയില്ലത് അതെന്താ തേങ്ങയില്ലല്ലോ?
ആമി പറയണ എന്താന്നൊക്കെ.
തേങ്ങ തേങ്ങ കൊല. അമ്മ എന്താ മോടിക്കുന്നത്? ഇത് റോസ ടൊമാറ്റോ ടൊമാറ്റോ. ഏ ഈ വീണ്ടും തേങ്ങ.
അഞ്ച് ഇതളുള്ള തേങ്ങ.
അയ്യോ, അത് കുഞ്ഞി തേങ്ങയുണ്ട് അതിന് അതിന് മുന്നിൽ തേങ്ങ എന്താ തേങ്ങയില്ലേ അച്ഛാ?
കഴിഞ്ഞ ഇതായിരുന്നു രേവയുടെ കലാവിരുത്. സർപ്രൈസ്.
കാക്കേരമ്മ വെക്ക കാക്കേരപ്പമ്മ വെക്കാനുള്ള പൂവ് ഇങ്ങനെയാണോ കൊടുക്കുക? അതെ.
Wow, so beautiful.
Wow, so beautiful.
Beautiful.
അങ്ങനെ ഞങ്ങൾ ഓണൊക്കെ കൂട്ടി ഫുഡ് കഴിച്ചു കേട്ടോ അതിന് ശേഷം. എന്നിട്ടാണ് ഞങ്ങൾ പൂക്കളെ ഇരുന്നത്. ഏവാ എന്തായി?
സാധാരണ ചിലർ തിരുവോണത്തിന് കാലത്താവും പൂക്കളടാ. ഞങ്ങൾ പക്ഷെ രാത്രി കിടന്ന് ഉറങ്ങും. രാവിലെ സദ്യ ഉണ്ടാക്കുമ്പോ സമയം ഉണ്ടായിരുന്നു. ഒന്ന് ഏകദേശം കഴിയാറായി, വേഗം ഇട്ടു ഇന്ന് തോന്നുന്നു അല്ലേ?
അത് ഞാൻ ചെയ്തത് പകുതി മുക്കാലേ.
ചേട്ടൻ ഉണ്ടായിരുന്നു പറയാൻ വേണ്ടി ചേട്ടൻ ഇപ്പൊ ഇത് പറഞ്ഞേ. അപ്പൊ എന്തായാലും ഫുൾ ഔട്ട്പുട്ട് എല്ലാം കണ്ട് കാണിച്ചു തരാം.
അങ്ങനെ കളത്തിൻ്റെ ഫൈനൽ ലുക്ക്. പക്ഷെ ആ പച്ചയുടെ ഉള്ളിൽ രേവ എന്ത് വരണമെന്ന്?
വൈറ്റ് വരണം, നാളെ രാവിലെ വരും
വൈറ്റ് വരണം. അതെന്ത് വരും? അതെ, ഉറങ്ങി എനിക്കുമ്പോഴേക്കും വരും.
വരും.
Next morning.
Happy Onam Reva, happy Onam.
Happy Onam.
ഞാൻ ഹാപ്പി ഓണം എല്ലാവരോടും പറഞ്ഞപ്പോ തന്നെ എന്നിട്ടാ വന്നേ.
വാ,
അല്ല ആമി, ഹാപ്പി ഓണം പറഞ്ഞാ?
ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
ആമിയുടെ മുടിയൊന്ന് ഇങ്ങനെ ചെറുതായി ഒന്ന് കനം കുറച്ച് കാരണം ഒരു ഹെയർ സ്റ്റൈലിൽ ഒരു മാറ്റമുണ്ടോ?
ചേഞ്ചസ് ഉണ്ട് ഉണ്ട്.
ഉണ്ട് അല്ലേ?
അപ്പം എന്താണ് നല്ല ഓണക്കൂടി ഇതാ.
ഇതാണ് രേവയുടെ ഓണക്കോടി.
ഇത് മാത്രല്ല, കുറച്ചുണ്ട്.
എന്താ ഓണൊക്കെ?
ഇതാണ് ഒന്നാമത്തെ. ഇതാണ് സിജേട്ടൻ്റെ.
ഏത്?
സിജേട്ടൻ മേടിച്ച ഓണക്കൂടി.
ആ അങ്ങനെ.
ഇനി ആമിക്ക് കണ്ണെഴുതാണ്ട് ലിപ്സ്റ്റിക് ഇടണോ ആമിക്ക്? വേണോ?
എന്നിട്ട് വേണം താഴത്ത് പോയിട്ട് ഞാൻ അടയൊക്കെ കഴിക്കാനുള്ള പരിപാടിയിലാട്ടാ.
അവിടെ
അമ്മ
ഒരു കാര്യം
കഴിച്ചിട്ടില്ല അല്ലേ?
അട, പഴം, എന്താ പറയുക,
പറയട്ടെ,
പഴം നല്ല അത് കാണിച്ചെടുത്താ, പഴം കാണിച്ചെടുത്താ.
പപ്പടം.
നല്ല ശർക്കരയിലിങ്ങനെ ഇതാക്കി വെച്ചിട്ടുണ്ട്.
അത്
അങ്ങനെ പോയി കഴിക്കാം.
ഒരു കാര്യം പറയട്ടെ, അച്ഛൻ എനിക്ക് ഗിഫ്റ്റ് തന്നിട്ട്.
ആ പറഞ്ഞു. ആ അച്ഛമ്മ കുട്ടിക്ക് ഗിഫ്റ്റ് തരുന്നുണ്ട്, അതെല്ലാവർക്കും കാണിച്ചു തരുന്നതായിരിക്കും അല്ലേ?
അതെ, ഓക്കെ.
ആ അതിങ്ങനെ ഒരു എന്തോ ഇങ്ങനെ ആ ഇങ്ങനെ റാപ്പ്
ഓണം ഓണം ഗിഫ്റ്റ് അല്ലേ? ആ
അപ്പൊ നമുക്ക് താഴത്തേക്ക് പോവാം, വാ.
വെച്ചിട്ട്.
കണ്ണെഴുതട്ടെ
അയ്യോ, ആ കണ്ടില്ല.
സിജേട്ടാ, ഒന്ന് നിന്ന് സിജേട്ട ഓണക്കൊടുക്കുന്ന നോക്കട്ടെ. ഒന്ന് ബാക്കിറങ്ങിയേ, ബാക്കിലേക്ക് ഇറങ്ങ്.
ബേക്കറാണോ?
ആ പോട്ടെ പോട്ടെ പോട്ടെ. ആ ഇതാണ് സിജേട്ട ഓണം.
അടിപൊളിയല്ലേ?
പിന്നെ സിജേട്ടല്ലേ ഇങ്ങനെ സുന്ദരനല്ലേ?
അപ്പൊ ചേച്ചിയുടെ വീട്ടിലേക്ക് ഒന്ന് പോകണം. ചേച്ചീനും ഹാപ്പിനും ചിണ്ടുമോനെയൊക്കെ ഒന്ന് ഭവീനെയൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പോകണം. അവരിങ്ങോട്ട് വരുന്നുണ്ട് അല്ലേ? ആമിക്കുട്ടി വരുന്നുണ്ട് അച്ഛൻ്റെ കൂടെ?
ഇല്ല,
ഇല്ല.
ഹാപ്പി ഉള്ള ആരെ ചിലപ്പോൾ ആമിക്കുട്ടി വരാൻ സാധ്യതയില്ല.
അതെ, എന്നാ വാ, ആദ്യം അട കഴിച്ചിട്ട് നമുക്ക് ചേച്ചിയുടെ വീട്ടിൽ പോകാം.
ഹാപ്പി എന്ന് പറയുന്നത് ആ
അട, പഴം പുഴുങ്ങിയത്, പപ്പടം. അടയ്ക്ക് പാ അടയ്ക്ക് ആദ്യമായിട്ട് പപ്പടം കഴിക്കണേ. കഴിക്കാറുണ്ടോ? കഴിക്കാറുണ്ട്. ആമിക്കുട്ടി എന്താ കണ്ണടച്ച് നിൽക്കണേ?
ഗിഫ്റ്റ് വരാണ്.
ഗിഫ്റ്റ് വരാൻ വേണ്ടിട്ടാ? അച്ഛമ്മ ഗിഫ്റ്റ് എടുക്കാൻ പോയിട്ടാ? ഉം അതെ.
ആ
ആമി വലിയേട്ടൻ്റെ പാട്ട് കേൾക്കണു.
ഞാൻ ഞാൻ കയ്യോട് കണ്ടാ.
കൈരളിയിൽ ഇന്ന് വലിയേട്ടണ്ടാവോ രേവ? കൈരളിയിൽ വലിയേട്ടണ്ടാവോ?
അത് കണ്ടിട്ട് ഓണസദ്യ ഉണ്ണാൻ.
അത് അത് കഴിഞ്ഞിട്ട് വേണം സദ്യ ഉണ്ണാൻ. കൊറേ ഞാൻ കണ്ടിട്ടില്ലേ സിനിമ രേവ.
ഒന്ന് കണ്ടോ? ആ ഗിഫ്റ്റ് വന്നു.
ഗിഫ്റ്റ് വന്നു. ഹാപ്പി ഓണം ആമി.
ഹാപ്പി ഓണം ആമി.
അമ്മീന്ന് എഴുതിയിരിക്കണേ. ഓപ്പൺ.
ആ ഓപ്പണാക്കാൻ വേണ്ടിട്ട്
അച്ഛ ഓപ്പൺ ആക്കിയായിരുന്നോ?
കുട്ടി സാവകാശം ചെയ്തോളൂ.
അങ്ങനെ വാവ്, പട്ടുപാവാടിയാ. പട്ടുപാവാടിയാ. എത്ര പട്ടുപാവാടിയാ കുട്ടിക്കല്ലേ?
പട്ടുപാവാടല്ല,
ഏ പട്ടുപാവാടിയല്ലേ? ഓയ്യോ, മൈലാഞ്ചി മാല.
ഇതിനതില്ല ഇതുണ്ടായിരുന്നു.
ഉം.
പിന്നെ എടുത്ത് നിവർത്തി കാണിക്ക്.
എന്നിട്ടൊന്ന് വെച്ച് കാണിച്ചെന്നെ. മുകളിലേക്ക് വന്നിക്കേ.
അങ്ങനെ നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ പോകുമ്പോൾ രേവ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുല്ലപ്പൂ കണ്ടു കഴിഞ്ഞാൽ വാങ്ങിക്കാട്ടാ. അപ്പോൾ മുല്ലപ്പൂ വാങ്ങിക്കാൻ നിർത്തിയതാണ് അവിടെ. ഇത് തൃശ്ശൂർ മണ്ണുത്തിയാണ് ഈ പ്ലേസ്. മുഴത്തിന് എൺപത് രൂപയാണ് പറഞ്ഞേട്ടാ. ഹാപ്പി വാ, പപ്പീനൊന്ന് കാണാം. വാ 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 പപ്പി, ആരാ വന്നിരിക്കണേ നോക്കിയേ നോക്കിയേ. ഏയ് ഏയ് നീ എങ്ങോട്ട് പോണേ?
ഓ വെള്ളം കുടിക്കാനാ? അല്ല, എന്തൊരു തീറ്റ ഉണ്ടായത്.
ഏയ് ഇതെന്തപ്പണ്ടായേ?
അങ്ങനെ ആമിയുടെ അടുത്ത ഗിഫ്റ്റ്. ആ ആമി കണ്ണടച്ചിക്ക കുട്ടി. ഒരു ഭാഗത്ത് ഇരുന്നോ? ആ ഇതമ്മ ഹെൽപ്പ് ചെയ്യേണ്ടി വരും അല്ലേ? മൈലാഞ്ചിയാന്ന് തോന്നുന്നുണ്ടോ ആമിയെ?
മൈലാഞ്ചിയുടെ ബോക്സാണ്.
ഹെയർ കളർ ചെയ്യാനാന്ന് തോന്നുന്നുണ്ടോ ആമിയുടെ? കണ്ടോ?
കത്രിക വേണോ പൊന്നോ?
ആ
ആ മതി, ഇനി കത്രിക മാറ്റി വെച്ചോ.
പൊട്ട്
നോക്കട്ടെ ആമി. പൊട്ട്. ആ
കമ്മല്, അമ്മയുടെ കമ്മല് പോലെന്നെ
അതൊന്നിട്ടാ ഒരു ബേബി. ആ
മറ്റൊരു കണ്ണാ വെച്ചാ.
ആ
അതിന്റെ ഉള്ളിൽ പൊട്ടുണ്ടോ? പൊട്ടുണ്ടോ മേല്?
ഇതാ ആമിക്ക് ഇഷ്ടമുള്ളതാ.
ആ
ആ വളല്ലേ.
കുഞ്ഞതാ വരാവേ, കുഞ്ഞതാ.
ആ യെസ്.
ഓ my God, കുഞ്ഞതാ ഇടാൻ പറ്റില്ല.
ഹായ് നോക്കണം.
ഇത് ഇഷ്ടായോ?
ഹായ് അല്ല അമ്മയ്ക്ക് ഇടാൻ പറ്റുന്ന കമ്മല, കുഴപ്പമില്ല.
ഇഷ്ടായോ?
അതെ ആ കുഴപ്പമില്ല.
അങ്ങനെ സദ്യ ഉണ്ടാറായി. രേവ കാര്യമായിട്ട് വിളമ്പ.
ഞാൻ വിളമ്പാണ്.
രേവ ഏതാ വിളമ്പണ?
ഞാൻ കാളൻ.
കാളൻ വിളമ്പ അങ്ങോട്ട്.
ഇത് ബീട്രൂട്ട് പിച്ചടിയോ പിച്ചടി എന്ത്. ഇത് നമ്മുടെ ഇഷ്ടു, ഇത് ഇഞ്ചമ്പുളി, ഇത് വടകമ്പുളി,
വടകമ്പുളി, ഇത് അവിയല്.
കറിനാരങ്ങ, ഇത് അവിയൽ. അങ്ങനെ ഓരോ വിഭവങ്ങൾ വരുന്നതായിരിക്കും
ഇത് കാലത്തിട്ടിട്ട് കഷ്ടപ്പെട്ട് രേവ കാലത്തിട്ട് ഉണ്ടാക്കി അല്ലേ?
ഉണ്ടാക്കിയതാണ്. ഇത് വീണ്ടും വീണ്ടും പറയരുത് കേട്ടോ.
ഉണ്ടാക്കിയ ആളിത് ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ വിളമ്പി അല്ലേ?
ഹലോ കൂട്ടുകറി വിളമ്പിയോ?
എന്നിട്ടുള്ള സാമ്പാറ്, ചോറ്, പപ്പടം ഇതൊക്കെ വരാറുണ്ട്.
ഇല്ലല്ലോ. ഞാനാ കൂട്ടുകറി
ഓ ഷാമിക്കുട്ടി നമ്മുടെ പപ്പടം വിളമ്പാൻ റെഡിയായി വന്നിട്ടുണ്ട്. മൂന്ന് പപ്പടം അവിടെ വെച്ചിട്ടുണ്ട്. ചിണ്ടി ചേട്ടൻ മാറിക്കോ, കുട്ടിക്ക് ഡിസ്റ്റർബൻസ് ആവും. വെക്കാങ്ങട്ടെ, വേഗം അങ്ങട്ടെ വെക്കാ.
മാറി.
അയ്യോ, ഒരു മിനിറ്റ്.
പപ്പടം വന്നാ എല്ലാരും മാറിക്കൊള്ളണം, നിർബന്ധ.
കഴിക്കാൻ. ഓരോ കറിയുടെ അഭിപ്രായം പറഞ്ഞോളാം.
ആമിയോ ആമി ആമിതയുടെ സദ്യക്ക്
ഏഹ് ആമി ആമിത എവിടെ ഉണ്ട്? ആമിനൊന്ന് കാണിച്ചു കൊടുത്തേ. ചേട്ടൻ്റെ കൂടെ ആമി.
ടിന്റു ചേട്ടനും മാമിയും.
അതെ, അമ്മ വരുന്നില്ലേ?
അതെ, നമ്മ വരുന്നുണ്ട്. നമ്മുടെ പായസം ഏതാന്ന് പറഞ്ഞാ, നമ്മളുണ്ടാക്കിയ പായസം പാലടയാണ്.
അതെ. ഏതാ? പാലം.
ഞങ്ങളെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം.
അതെ, ഓരോന്ന് അഭിപ്രായം പറയണം. നമ്മുടെ ഓണസദ്യ കഴിഞ്ഞപ്പോൾ പപ്പി ഓണസദ്യ കഴിക്കുന്നുണ്ട്. പപ്പിയല്ല ഹാപ്പി. പപ്പി ഇത് നോക്കി നിൽക്കുന്നു. പപ്പിക്ക് ഇതൊന്നും ഇഷ്ടമല്ല. പായസമാണ് പപ്പിക്ക് ഇഷ്ടം. എങ്ങനെയുണ്ട്? സൂപ്പറായിരുന്നാ? ഏത് കറിയായിരുന്നു നല്ലത്?
ആമി സദ്യക്ക് കഴിച്ചിട്ട് എങ്ങനെയുണ്ട്? സൂപ്പർ സൂപ്പർ. ആമിയുടെ മൈലാഞ്ചി കാണിച്ചെടുത്തേ. ചേട്ടാ എങ്ങട്ടാ പോണ്?
ഇനി ഹൈ കോൺസെൻട്രേഷൻ്റെ റോഡുകൾ നല്ല എത്തി മടുപ്പുള്ള റോഡുകളായതുകൊണ്ട് ഒരു കുഴിയിൽ പോ, അതെ ഒരു കുഴിയിൽ പോവാ പോവാ ഒരു കുഴിയിൽ പോലും ഇടാതെ കൊണ്ടുപോകണം.
അതെ നല്ല അതെ ചേട്ടാ അതെ, അതിനുള്ള തയ്യാറെടുപ്പിലാണ് ചേട്ടൻ. ഞാൻ ഇങ്ങനെ പിടിക്കുന്നതായിരിക്കും നല്ലത് അല്ല ആമി?
അയ്യോ,
അപ്പൊ നമ്മളിനി സദ്യയൊക്കെ കഴിച്ചു. ഇനി നമ്മളെങ്ങടാ പോണ്?
അമ്മാമ്മയുടെ വീട്ടില്.
അതെ, ഞാനപ്പൊ എന്റെ വീട്ടിൽ പോവാണ് വീണ്ടും സദ്യ കഴിക്കാൻ.
ഓ, ഞാൻ തിന്നില്ല.
അമ്മയുടെ വയറ് നിറഞ്ഞല്ലേ?
ആ സദ്യയോട് കൂടി നമുക്ക് ഈ വ്ളോഗ് അവസാനിപ്പിക്കുന്നതായിരിക്കും. ഞങ്ങൾ അത് കഴിഞ്ഞിട്ടൊരു സിനിമയ്ക്ക് കൂടി പോകും.
അതെ. ആ എന്താ?
അതൊന്നും എടുക്കുന്നില്ല. അത് എഡിറ്റ് ചെയ്യാനുള്ള സമയമൊന്നുമില്ല ഇനി.
ഓ ഇന്നലെ ഇടാൻ വേണ്ടിട്ടാ ചേട്ടൻ വെളിച്ചെടുത്തിട്ട് ചേട്ടൻ മോൻ ക്ലിയർ അല്ല ചേട്ടാ.
അതെ,
ഉം
ആ കൂടെ എന്റെ മുഖം വലുതായി കാരണം അമ്മയ്ക്ക് കാണാൻ പറ്റുന്നില്ല.
അതെ, അപ്പൊ നമുക്ക് ഇനി എന്തായാലും കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് കാണാം, അതായിരിക്കും നല്ലത്.
അപ്പൊ ആ ഇട്ടിട്ട് കാണാം എന്തായാലും.
ആ എത്തിയിട്ട് കാണാം.
അപ്പൊ അച്ചാച്ചന് കാണും, അമ്മാമ്മേന് കാണും.
കേട്ടോ, മിണ്ടാണ്ടിക്കും
വീഡിയോ എടുക്കട്ടെ മിണ്ടാണ്ട്
ചേട്ടാ. തിരുവോണായിട്ട് രണ്ടാമത്തെ സദ്യ കഴിക്കണോ?
വയറില്ല, എന്നാലും കഴിക്കാം.
എന്നാലും
അല്ല, ആമി ബുദ്ധിപരമായിട്ടൊരു കാര്യം ചെയ്തു.
എന്തേ
നേരെ ടി വി കണ്ടോണ്ട് കഴിക്കുന്നത്.
ആമ അവിടെ നിന്ന് പോരുമ്പളേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത് സദ്യ കഴിക്കാൻ വയറില്ലാന്ന് അല്ലേ? എങ്ങനെ ഉണ്ടെന്നിട്ട്
അപ്പം
രസണ്ടാ?
അച്ഛനോട് ചോദിക്കും,
അമ്മ ഇരിക്കോ? അച്ഛാ അച്ഛൻ പിന്നെ അമ്മ ഉണ്ടാക്കിയത് രസമുണ്ടെന്നേ പറയൂ അല്ല അച്ഛാ?
ആ
അല്ലെങ്കിൽ നമ്മൾ പോയി വീട്ടിൽ കിട്ടുന്നു.
ഞാൻ സാമ്പാർ കൂട്ടണ്ട, സാമ്പാർ എനിക്ക് എരിവ് അല്ല, സാമ്പാർ കൊണ്ടു വെച്ചിട്ടില്ല.
സാമ്പാർ ഞങ്ങള് കഴിക്കണ്ട്. ഇവിടെ പരിപ്പ് പായസാണ് കേട്ടാ.
എരിവ് കൂടുതലുണ്ടോ അതില്?
ഏ അറിയില്ല, ഞാൻ കഴിക്കാൻ പോണുള്ളോ.
എരിവ് കൂടുതലുണ്ടോ? എരിവ് കൂടുതലുണ്ടോ?
അമ്മ ഇരിക്കി. ആമി അങ്ങനെ നമ്മുടെ അവിടത്തെ സദ്യ കഴിക്കലും കഴിഞ്ഞു അല്ലേ?
ആ വയറ് ഫുള്ളായി.
ഓ വയറ് ഫുള്ളായി. ആമി എന്റെ പൊട്ടൊക്കെ പോയി ആമി.
കുഴപ്പമൊന്നുമില്ലാന്ന് വീഡിയോ.
അതെ ചേട്ടാ, അപ്പൊ നമ്മുടെ ഓണത്തിന്റെ സദ്യ കഴിക്കല് കഴിഞ്ഞു.
എന്തേ അവിടുന്ന് വണ്ടി ഇട്ടു നോക്കിയാ.
അങ്ങനെ അവിടുന്ന് ഒരു ഓട്ടോറിക്ഷ വരുന്നുണ്ട് ചേട്ടാ, ആ ഒരു ബൈക്ക് വരുന്നുണ്ട് ചേട്ടാ. ആ ഇനി എടുത്തോ. അപ്പോ ഓണത്തിന്റെ സദ്യ കഴിക്കൽ അങ്ങനെ നമ്മുടെ കഴിഞ്ഞു. തിരുവോണം അങ്ങനെ കഴിയാൻ പോവാണ്. ഇനി നമ്മളൊരു സിനിമയ്ക്ക് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇവിടെ ഭയങ്കര വെളിച്ചമുള്ള പോലെ തോന്നുന്നുണ്ട്.
അപ്പൊ നമ്മളിങ്ങനെ ഒരു സിനിമയ്ക്ക് കൂടി പോയി കഴിഞ്ഞാ ഇന്നത്തെ ദിവസം കഴിയും.
നമ്മുടെ ഓണം കഴിഞ്ഞു.
അതെ, ഓണം കഴിഞ്ഞു.
അതെ,
ചേച്ചി വന്നിട്ടുണ്ടല്ലോ, അപ്പൊ ഇന്നൊരു സിനിമയ്ക്ക് കൂടി പോവാന്ന് ഞാൻ തിരിച്ച് വീട്ടിൽ പോവാട്ടാ. ഞാനിങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും വരുന്നതായിരിക്കും ഇങ്ങോട്ട്, ഇല്ലേ?
ആ
സമയത്ത് ഡേമിലേറ്റ് എടുക്കും.
അതെ, ഡേ ഇൻ my life എടുക്കും ഞങ്ങളല്ലേ.
അപ്പൊ ഒരുപാട് എന്താ പറയാ, ഒരുപാട് നീളായി വീഡിയോക്ക്, ലോങ് ആയി ലോങ് വീഡിയോക്ക്.
ഉത്രാടം തിരുവോണം ഉണ്ട് ഈ വീഡിയോയില്.
അതെ, അപ്പൊ നമ്മൾ നിർത്താണ് കേട്ടാ.
അപ്പൊ എല്ലാവരും ഇതുപോലെ നല്ല, അതെ, ഇതായിരുന്നു നമ്മുടെ ഓണം.
ഇതായിരുന്നു നമ്മുടെ നമ്മുടെ ഓണം. ഉം. ഉം.
എല്ലാവരും ഇതേപോലെ നല്ല ഓണം ആഘോഷിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട്.
ഒരു അടിപൊളി വീഡിയോ നമ്മൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും.
അങ്ങനെ.
Until then, we are signing off.
Bye.